ഹായ്, Lekshmi Collections പുതിയ വീഡിയോ സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് ഓർഗൻസ ടോപ്പുകളാണ്. ഇത് വന്നിട്ട് നല്ല ഓർഗൻസ മോഡലിലെ ഫ്ലോറൽ പ്രിന്റാണ്. നല്ല ലാവൻഡറും വയലറ്റ് പ്രിന്റും വരുന്നതാണ്. മേൽഭാഗം വന്നിട്ട് നല്ല ഒരു ഷിഫോൺ ജോർജറ്റ് മോഡലിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ വന്നിട്ട് നല്ല സാറ്റിന്റെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ നല്ല വയലറ്റ് സാറ്റൺ ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മോഡലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് വന്നിട്ട് കുറച്ച് സ്ലൈറ്റ്ലി ഡിഫറെന്റ് ആണ്. ഇത് വന്നിട്ട് കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. സാറ്റന്റെ നല്ല ഗ്ലേസിങ് തുണിയാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. താഴത്തെ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് അവിടെ പച്ചയാണ് ലാവൻഡറിന് പകരം. ഇതും അതേപോലെ പഫ് സ്ലീവ്സ് ഒക്കെ വരുന്നതാണ്. ഇത് വന്നിട്ട് നല്ല ഒരു വൈറ്റ് ആൻഡ് സഫയർ ഗ്രീനിന്റെ മിക്സ് ആണ്. ഈ കോമ്പിനേഷൻ വന്നിട്ട് നല്ല ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. താഴെ വന്നിട്ട് നല്ല പൂക്കളുടെ ഡിസൈനാണ്. അതുപോലെ പഫ് സ്ലീവ്സ് ആണ്, സെമി ട്രാൻസ്പെറന്റ് ആണ്. ഇതും അതേപോലെ ഓർഗൻസയുടെ മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് വൈറ്റും പിന്നെ റെഡിന്റെയും നീലയുടെയൊക്കെ കോമ്പിനേഷനാണ്. വന്നിട്ട് നല്ല ഹാർട്ട് ഷേപ്ഡ് ആയിട്ടുള്ള ലീവ്സിന്റെ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒന്ന് പഫ് സ്ലീവ്സ് ആണ്, ട്രാൻസ്പെറന്റ് ആണ്. ഇത് ഓർഗൻസയുടെ മെറ്റീരിയൽ. ഇപ്പോൾ കാണിച്ച എല്ലാ ഓർഗൻസ ടോപ്പുകൾക്ക് 650 ആണ് വരുന്ന റേറ്റ്. പിന്നെ ഇത് Free shipping ആണ്. നമ്മൾ Free shipping ആണ് ചെയ്യുന്നത്. പിന്നെ ഇനി ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.